കത്തുന്നില്ല, അടിച്ചു പോയി ഗൈസ്, ഇത് കത്തുന്നില്ല, എന്തുകൊണ്ടാണാവോ? അമ്പോ ഓ കിടിലം, നൈസ്. ഈ പതിനഞ്ച് രൂപയുടെ സ്ട്രിപ്പ് ലൈറ്റ് വെച്ചിട്ട് നമുക്ക് കാറിനകത്ത് ഒരു അടിപൊളി ആംബിയൻ ലൈറ്റ് സെറ്റ് ചെയ്താലോ? ഈ ഒരു സ്ട്രിപ്പ് ലൈറ്റ് വരുന്നത് ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപയാണ്. അപ്പോൾ നമുക്ക് നാലെണ്ണം മതി. അറുപത് രൂപയ്ക്ക് നല്ല അടിപൊളി വൈറ്റ് ലൈറ്റാണ്. നമുക്ക് ഓൾറെഡി വയറിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് അതുകൂടാതെ നമുക്ക് ഉള്ളത് ബ്ലൂ ലൈറ്റാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് വൈറ്റ് അടിക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് സെറ്റ് ചെയ്യാന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. വാ, ഇതിനകത്ത് ഇവിടെ പ്ലസ്സും ഇവിടെ മൈനസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റെഡ് പ്ലസ്സും ബ്ലാക്ക് മൈനസാണ്. ഇത് മാറ്റി കൊടുക്കാൻ പാടില്ല. മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ വയറിങ് എട്ടിൻ്റെ പണി കിട്ടും. ഇത് ആക്ച്വലി സാംസങ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷേ സാംസങ് ഒന്നും ആയിരിക്കില്ല, കൊറിയ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഒറിജിനൽ സാംസങ് ഒന്നല്ല, ഏതോ എന്താണ് ഡ്യൂപ്ലി സാധനം. അപ്പോൾ ഇത് നമുക്ക് ആദ്യം കട്ട് ചെയ്തെടുക്കാം ഒരു സ്ട്രിപ്പായിട്ട്. ഇതിൻ്റെ ബാക്കിൽ തന്നെ നമുക്ക് ത്രീ എമ്മിൻ്റെ ഒരു ടേപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി നമുക്ക് എഫക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ ത്രീ എമ്മിൻ്റെ ഒരു ഡബിൾ സൈഡ് ടേപ്പ് മേടിച്ച് ഒട്ടിച്ചാൽ മതി. തൽക്കാലം നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിനകത്ത് ഇവിടെ ഓൾറെഡി വയർ ലെങ്ത് ഉണ്ട്. അപ്പോൾ ലെങ്ത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ എഡ്ജിൽ വെച്ച് കട്ട് ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രണ്ടും ടച്ച് ആവാൻ പാടില്ല. ഈ രണ്ട് വയറും ടച്ച് ആയി കഴിഞ്ഞാലും നമുക്ക് ഷോർട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ ബ്ലൂ ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഭയങ്കര വെട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് മാറ്റിയിട്ട് വൈറ്റ് ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ പ്ലസ് മൈനസ് ഉണ്ട് കേട്ടോ. ഇത് ആക്ച്വലി ഡോറ് തുറക്കുന്ന സമയത്ത് കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് മൈനസും ഇത് പ്ലസ്സുമാണ്. റെഡ് വന്നിട്ട് പ്ലസ്സും ബ്ലാക്ക് മൈനസും. അപ്പോൾ അത് കറക്റ്റായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വയറ് കത്തിപ്പോവും. എനിക്കൊരു ഒരിക്കൽ അനുഭവം ഉള്ളതാണ്. ഇതിൽ ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുള്ളത് നമുക്ക് അഴിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ വയറും ഒരിക്കലും മുട്ടിക്കാൻ പാടില്ല. അപ്പോൾ റെഡും അയ്യോ കത്തുന്നില്ല, അടിച്ചു പോയി ഗൈസ്, ഇത് കത്തുന്നില്ല, എന്തുകൊണ്ടാണാവോ? അയ്യോ, ഇത് ബ്ലാക്കും റെഡും മാറിപ്പോയി, സോറി. ആ ഇപ്പോൾ കത്തുന്നുണ്ട്. സോറി, ടെക്നിക്കൽ ഡിഫക്റ്റ് ആയിരുന്നു. ഞാൻ ആദ്യം കൊടുത്തത് ബ്ലാക്കും ബ്ലാക്കിന് റെഡും റെഡിന് ബ്ലാക്കും ആയിരുന്നു. അതുകൊണ്ടാണ് കത്താതിരുന്നത്.
എന്നിട്ട് അടിച്ചു പോകുന്നു പറഞ്ഞിട്ട്.
അടിച്ചു പോയിട്ടില്ല, ഭാഗ്യം. അപ്പോൾ റെഡും കൊടുത്തപ്പോൾ സംഭവം കിടുക്കാച്ചിയായിട്ട് വർക്കായി. അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് വയർ പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്ത് സെല്ലോ ടൈപ്പൊക്കെ അടിക്കാം.
ഉണ്ണിക്കുട്ടി, ഉണ്ണിക്കുട്ടിക്ക് ലൈറ്റ് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടായാ? എവിടെ ലൈറ്റ്? ഏ ലൈറ്റ് ഇഷ്ടായാ? അതെന്ത് കളറാ? ഓറഞ്ച് അല്ല, വൈറ്റ്. വൈറ്റ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പിന്നാലെ ഈ ടേപ്പ് ഊരിയിട്ട് വേണം നമുക്ക് ഈ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്യാൻ. ഇത് വയറ് നല്ലപോലെ ഉള്ളിലേക്ക് തള്ളി കയറ്റിയിട്ട് കറക്റ്റ് ഏകദേശം സെൻറ്ററായിട്ട് സെറ്റ് ചെയ്യാം. ഇത് ഓൾറെഡി സെറ്റ് ചെയ്തതിൻ്റെ സ്റ്റിക്കറാണ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് അപ്പുറത്തെ സൈഡിലും ഇപ്പോൾ വൈറ്റായാണ് ഇവിടെ, ഇവിടെ വൈറ്റായി. ഇനിയിപ്പോൾ അപ്പുറത്തെ സൈഡിലും നമുക്ക് വൈറ്റ് സെറ്റ് ചെയ്തിട്ട് നാല് സൈഡിലും ബാക്കിലും ഉണ്ട്, അതും കൂടി സെറ്റ് ചെയ്തിട്ട് ആണോ ബാക്കിലും ഉണ്ട്. അപ്പോൾ ഇത് നാലും സെറ്റ് ചെയ്തിട്ട് ലാസ്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ നാല് സൈഡും ഫ്ലോർ ലൈറ്റ് സെറ്റ് ചെയ്തു, വയറിങ്ങൊക്കെ പക്കയായിട്ട് കൊടുത്ത് അതിൻ്റെ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ചു എല്ലാം. പക്ഷേ ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡബിൾ സൈഡ് ടേപ്പിന് പശ പോരാ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിലൊരു ത്രീ എമ്മിൻ്റെ ടേപ്പ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത് നല്ലപോലെ സ്റ്റിഫായിട്ട് പിടി പിടിച്ചേക്കുന്ന ഒരു ടേപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ബാക്കി എല്ലാ ലൈറ്റ്സിനും ഇപ്പോൾ ബാക്കിയുള്ള മൂന്ന് ലൈറ്റ്സും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റും കൂടി ഒന്ന് ത്രീ എമ്മിൻ്റെ ടേപ്പ് വെച്ച് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും സെൻറ്ററായിട്ട് ഈ ടേപ്പ് വെച്ച് ഒട്ടിക്കുക, എന്നാലേ ഇതിൻ്റെ വെളിച്ചം കിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ കുറച്ചും കൂടി ഒരു ഈവനിങ് ടൈം ആവുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെളിച്ചം പുറത്ത് നല്ല വെളിച്ചമാണ്. പക്ഷെ എന്നാലും ഇപ്പോൾ തന്നെ നമുക്ക് നല്ലപോലെ ലൈറ്റ് കാണുന്നുണ്ട്. ഞാൻ ഇരുട്ടായതിനു ശേഷം ഒന്നുകൂടി നിങ്ങൾക്ക് ഡോറ് തുറന്നിട്ട് കാണിച്ചു തരാം എത്രമാത്രം ലൈറ്റ് ഉണ്ട്, എത്രമാത്രം വെളിച്ചമുണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് രാത്രി വീണ്ടും മീറ്റ് ചെയ്യാം. അപ്പോൾ രാത്രി ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ട്. നമുക്ക് എങ്ങനെ ലൈറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അമ്പോ, ഓ കിടിലം, നൈസ്. ബാക്കിലും അതേപോലെ നല്ല വെളിച്ചമുണ്ട്. ആക്ച്വലി നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ആ ബ്ലൂ ലൈറ്റ് കാരണം കണ്ണൊരുമാതിരി കണ്ണൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ ഇത് നല്ല വെളിച്ചമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സിറ്റിയിൽ ആംബിയൻ ലൈറ്റ് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യുക. ആൻഡ് നമുക്ക് നമ്മുടെ സിറ്റിയിൽ കുറച്ചും കൂടി നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ ചെയ്യുന്നൊക്കെ വീഡിയോയിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇടാം. So see in the next video. Tata.